നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് national health mission national health മിഷൻ്റെ കീഴിൽ വന്നിട്ടുള്ള ഏതാനും ചില പോസ്റ്റുകളുടെ ഡീറ്റെയിൽസാണ്. കരാർ നിയമനമാണ്, താൽക്കാലികമായിട്ടുള്ള നിയമനമാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ telegram ചാനൽ കൂടി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന റെഗുലർ വീഡിയോസും അതുപോലെ തന്നെ ഇതിൻ്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ, നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫൊക്കെ നിങ്ങൾക്ക് telegram ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വയനാട് ജില്ലയിലെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായിട്ട് ഇപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തപാൽ മാർഗമാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. S S L C and above experience അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യേണ്ട അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. District programme manager, N H M, Mayus building, Kainatty, Kalpetta north, ആറ് ഏഴ് മൂന്ന് ഒന്ന് രണ്ട് രണ്ട്. ഡീറ്റെയിൽസിന് വേണ്ടിയിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കാവുന്നതാണ്. മെഡിക്കൽ ഓഫീസർ പോസ്റ്റിലേക്കാണ് ആദ്യമായിട്ട് വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ യോഗ്യത എന്ന് വെച്ചാൽ എം ബി ബി എസ് ആണ്. T C M C registration കൂടി ആവശ്യമാണ്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അറുപത്തിയേഴ് വയസ്സ് കവിയാൻ വേണ്ടി പാടുള്ളതല്ല. സാലറി ആയിട്ട് പറയുന്നത് നാൽപ്പത്തി ഒന്നായിരം രൂപയാണ്. മൂന്ന് ഒഴിവുകളാണ് നിലവിലുള്ളത്. പീഡിയാട്രീഷ്യൻ ഉണ്ട്. എം ഡി അല്ലെങ്കിൽ D N B in child health അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ചൈൽഡ് ഹെൽത്ത് ആണ് ചോദിക്കുന്നത്. T C M C registration കൂടി ആവശ്യമാണ്. അറുപത്തിയേഴ് വയസ്സ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കവിയാൻ വേണ്ടി പാടുള്ളതല്ല. അറുപതിനായിരം രൂപയാണ് സാലറി. ഒരു ഒഴിവാണുള്ളത്. ഓഫീസ് സെക്രട്ടറി ഉണ്ട്. ബിരുദമാണ് യോഗ്യത. കമ്പ്യൂട്ടറിനകത്ത് പരിജ്ഞാനം ഉണ്ടായിരിക്കേണ്ടതാണ്. ഓഫീസ് മാനേ മാനേജ്മെൻറ്റിൽ ആരോഗ്യവകുപ്പിൽ അഞ്ച് വർഷത്തിൽ കുറയാതുള്ള എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അൻപത്തിയേഴ് വയസ്സാണ് പ്രായപരിധി. പതിനാറായിരം രൂപയാണ് ശമ്പളം. ഒരു വേക്കൻസിയാണുള്ളത്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡിഗ്രിയാണ് യോഗ്യത. പിന്നെ ഡി സി എ ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ കുറയാത്ത പ്രവർത്തന പരിചയം കൂടി ആവശ്യമാണ്. നാൽപ്പത് വയസ്സാണ് യോഗ്യത. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സാലറി ആയിട്ട് പ്രതീക്ഷിക്കുന്നത്. നാല് ഒഴിവാണ് നിലവിലുള്ളത്. പിന്നെ സ്പെഷ്യൽ എഡ്യു എഡ്യൂക്കേറ്റർ ഒഴിവുണ്ട്. ബിരുദം ഇൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. ബി എഡ്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ചോദിക്കുന്നുണ്ട്. ഇരുപതിനായിരം രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. ഒരു ഒഴിവാണുള്ളത്. ഫാർമസിസ്റ്റ് ഒഴിവുണ്ട്. അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം ആണ്. കേരള ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ കൂടി ആവശ്യമാണ്. നാൽപ്പത് വയസ്സാണ് യോഗ്യത.
പതിനാലായിരം രൂപയാണ് സാലറി, നാലൊഴിവാണുള്ളത്. കൗൺസിലർ ഉണ്ട്, ഒരു ഒഴിവാണുള്ളത്, പതിനാലായിരം രൂപയാണ് salary. M S W medical and സൈക്കാട്രിയിലുള്ള M S W ആണ് ചോദിക്കുന്നത്. നാൽപ്പത് വയസ്സാണ് പ്രായപരിധി. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്. പി ജി അല്ലെങ്കിൽ എം ഫിൽ ഇൻ ക്ലിനിക്കൽ സൈക്കോളജിയാണ് വേണ്ടത്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ആർ സി എ രജിസ്ട്രേഷൻ കൂടി ആവശ്യമാണ്. നാൽപ്പത് വയസ്സ് കവിയാൻ വേണ്ടി പാടില്ല. ഇരുപതിനായിരം രൂപയാണ് സാലറി, ഒരു ഒഴിവാണുള്ളത്. അനസ്തേഷ്യലിസ്റ്റ് ഉണ്ട്. എം ബി ബി എസ് അല്ലെങ്കിൽ എം ഡി അല്ലെങ്കിൽ ഡി എൻ ബി അനസ്തേഷ്യോളജിയാണ് ചോദിക്കുന്നത്. രജിസ്ട്രേഷൻ കൂടി ആവശ്യമാണ്. അറുപത്തിയേഴ് വയസ്സ് കവിയരുത്. അറുപതിനായിരം രൂപയാണ് സാലറി, ഒരു ഒഴിവാണുള്ളത്. ഡെൻ്റൽ ഹൈജീനിസ്റ്റ് ഉണ്ട്, ഒരു ഒഴിവാണുള്ളത്. പതിനാലായിരം രൂപയാണ് salary. Diploma in central high hygiene രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. നാൽപ്പത് വയസ്സാണ് യോഗ്യത. ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. M B B S gynaecology post ഉണ്ട്. അതിലേക്ക് എം ബി ബി എസ് അതോടൊപ്പം M S D N B D G O ഇതിലേതെങ്കിലും ചോദിക്കുന്നുണ്ട്. T C M C registration കൂടി ആവശ്യമാണ്. അറുപത്തിയേഴ് വയസ്സ് കവിയാൻ വേണ്ടി പാടില്ല. അറുപതിനായിരം രൂപയാണ് സാലറി, ഒരു ഒഴിവാണുള്ളത്. ഇതാണ് നിലവിൽ ഹെൽത്ത് മിഷന് കീഴിൽ വയനാട്ടിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനകത്ത് പറയുന്നത്. ഇതുപോലുള്ള റെഗുലർ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നമ്മുടെ telegram ചാനലൊന്ന് ഫോളോ ചെയ്യുക.